ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു സ്നാക്കിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരു നാല് മണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതും നമുക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റണ ഒരു നാല് മണി പലഹാരം കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഒരു ഹെൽത്തി ലഡുവാണ് ഇന്നത്തെ നമ്മളെ താരം. സ്കൂളൊക്കെ വിട്ട് വരുന്ന നമ്മളെ കുഞ്ഞു മക്കൾക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാട്ടോ ഇത്. ഇതുണ്ടാക്കാനും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഞാൻ വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാട്ടോ ഇന്ന് ഇവിടെ ഈ ലഡു ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൽ മെയിൻ താരം നമ്മളെ അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടി കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഇതിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ ചെറിയ കുട്ടികളുള്ള ആറ് മാസം കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ അങ്കലവാടിയിൽ നിന്ന് കൊടുക്ക കൊടുക്കുന്ന പൊടിയാണ് നമ്മളെ അമൃതപ്പൊടി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഫസ്റ്റ് എടുത്തിട്ടുള്ള ഈത്തപ്പഴം കേട്ടോ. ഞാൻ ഇവിടെ ഈത്തപ്പഴം കുരു കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു ഇരുപത് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈത്തപ്പഴം ഞാൻ മിക്സിയിലിട്ടൊന്ന് ചെറുതായി ഒന്ന് ചതച്ച രൂപത്തിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് നമ്മളെ ഈത്തപ്പഴം കേട്ടോ. അടുത്തത് എടുത്തിട്ടുള്ളത് നമ്മളെ നാളികേരമാണ്. ഞാൻ അരമുറി നാളികേരമായിട്ട് എടുത്തിട്ടുള്ളത്. നല്ലോണം നാളികേരത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതലെടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അരമുറിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇന്നത്തെ താരമായിട്ടുള്ള നമ്മളെ അമൃതപ്പൊടിയാണ്. ഈ പൊടിയിൽ എല്ലാവിധ ധാന്യങ്ങളോടും കൂടിയിട്ടാണ് നമ്മൾ ഈ പൊടി പാക്ക് ചെയ്ത് വരുന്നത്. ഇതിൽ ചെറുതായിട്ടുള്ള മധുരം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിൽ എക്സ്ട്രാ മധുരങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഇല്ലേ ഈ മധുരം പറ്റൂല എന്നുള്ള രീതിയിലുള്ളതാണെങ്കിൽ കുട്ടികൾക്ക് ഒന്നും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൽക്കണ്ടോ ശർക്കര അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ മധുരമായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. ഞാനിവിടെ രണ്ട് കപ്പ് അമൃതപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു എട്ട് ലഡു ഉണ്ടാക്കാന്നുള്ള രീതിയിൽ രണ്ട് കപ്പ് അമൃതപ്പൊടി, ഇരുപത് കുരു കളഞ്ഞ ഈത്തപ്പഴം, പിന്നെ അരമുറി നാളികേരം. അപ്പം നമുക്കിവിടെ ഒരു എട്ട് ലഡു ഉണ്ടാക്കാൻ കഴിയും. അപ്പം നമ്മൾ ഈത്തപ്പഴം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് നമുക്ക്. നല്ലോണം അരഞ്ഞ് പേസ്റ്റ് രൂപത്തിലാവണ്ട, ഒന്ന് ചതച്ചെടുക്കുക എന്നൊക്കെ പറയൂലേ, അതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോഴേ നമ്മൾ ഈ ലഡുവിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അമൃതപ്പൊടി, നാളികേരം, ഈത്തപ്പഴം ഒക്കെ ഞാനിവിടെ ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായി കുഴച്ച് എടുക്കണം. അപ്പോൾ ഇതാട്ടോ നമുക്ക് കുഴച്ചെടുക്കേണ്ട ഭാഗം. ഞാൻ ഇതേ രീതിയിൽ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ ബോ ബൗളുകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് നിലക്കടല വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും കാണാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് കൂടുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബായ്.